വയനാടിന്റെ പുനർനിർമ്മാണത്തിൽ കൈത്താങ്ങായി അതിജീവനത്തിന്റെ ചായക്കട മോട്ടോർ തൊഴിലാളി യൂണിയൻ C I T U Payyanur area committee നടത്തി.
ഞങ്ങൾ പയ്യന്നൂർ ലൈറ്റ് മോട്ടോർ തൊഴിലാളി യൂണിയന്റെ ഏരിയ കമ്മിറ്റി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് വയനാടിലെ മഹാദുരന്തം ബാധിച്ചവർക്ക് ഒരു ധനസഹായം ഞങ്ങളാൽ കഴിയുന്നത് ചെയ്യാൻ വേണ്ടിയുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് രാവിലെ മുതൽ ഈ ചായക്കട നടത്തുന്നത്. വൈകുന്നേരം വരെയാണ് ഈ ചായക്കട നടത്താൻ ഉദ്ദേശിക്കുന്നത്. പെരുമ്പയിലത്തെ, പയ്യന്നൂരിലത്തെ എല്ലാ പൗരാവലിയും പ്രമുഖരും എല്ലാം ഇവിടെ വന്ന് ചായ കുടിക്കുകയും അവരുടെ കയ്യാൽ കഴിയുന്നത് ആ ഞങ്ങളുടെ ബക്കറ്റിൽ നിക്ഷേപിക്കുകയും ചെയ്യുകയാണ്. ഈ പൈസയെല്ലാം ഞങ്ങൾ വയനാട്ടിലെ ഈ മഹാദുരന്തം ബാധിച്ചവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
പയ്യന്നൂര് ഏരിയ കമ്മിറ്റി മോട്ടോർ തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ വയനാടിനെ ഒരു കൈത്താങ്ങിന് വേണ്ടി "വരൂ, ചായ കുടിക്കൂ, വയനാടിനെ സഹായിക്കൂ" എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ചായക്കട ആരംഭിച്ചത്. ചായക്കടയിൽ മോട്ടോർ തൊഴിലാളി അംഗങ്ങൾക്ക് പുറമെ ഈ നാടാകെ എത്തിച്ചേരുന്ന ഒരു ദൃശ്യമാണ് ഇവിടെ പ്രകടമായിട്ടുള്ളത്.
നാടിനു വേണ്ടി എല്ലാം മറന്ന ധീരനായകരേ, നല്ലൊരു നാടേ ഞങ്ങൾക്കായി തന്നു.